നമസ്കാരം. പോത്തുണ്ടി സജിത കൊലക്കേസിൽ ചെന്താമരയ്ക്കെതിരായ ശിക്ഷ ശനിയാഴ്ച പ്രഖ്യാപിക്കും. തനിക്ക് ശിക്ഷയിൽ ഇളവ് വേണമെന്ന് ഓൺലൈൻ ഹിയറിംഗിൽ ചെന്താമര ആവശ്യപ്പെട്ടു. എന്നാൽ കൊടും ക്രിമിനലാണെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. പഞ്ചപാവമാണ് ചെന്താമര എന്ന വാദം കോടതി അംഗീകരിക്കുമോ എന്നതാണ് നിർണായകം. ഒരു കൂസലുമില്ലാതെയാണ് ഓൺലൈൻ ഹിയറിംഗിലും ജയിലിൽ നിന്നും ചെന്താമര പങ്കെടുത്തത്. സജിത കൊലക്കേസ് അപൂർവങ്ങളിൽ അപൂർവമായിരുന്നില്ല. അതിനു മുൻപ് ക്രിമിനൽ പശ്ചാത്തലമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഒന്നുമില്ല. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ തള്ളണം. മദ്യപിക്കുന്ന സ്വഭാവമൊന്നുമില്ലെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടു. ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പാലക്കാട് അഡീഷണൽ ജില്ലാ കോടതിയാണ് ചെന്താമരയെ കുറ്റക്കാരനെന്ന് വിധിച്ചത്. 2019-ൽ സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര കഴുത്തറുത്ത് കൊന്നിരുന്നു. കഴിഞ്ഞ ദിവസം വിധി കേൾക്കാൻ സജിതയുടെ മക്കൾ കോടതിയിലെത്തിയിരുന്നു. ചെന്താമരയുടെ ഭാര്യയും മക്കളും ഇയാളുമായി അകന്നു കഴിയുകയാണ്. അതിന് കാരണം സജിതയും സുധാകരനും ലക്ഷ്മിയുമാണെന്ന് ആരോപിച്ചായിരുന്നു സജിതയെ കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ചെന്താമര ജാമ്യത്തിലായിരുന്നു. നെന്മാറ പഞ്ചായത്തിൽ കടക്കരുതെന്ന ഉപാധിയിലായിരുന്നു ജാമ്യം. ഇത് ലംഘിച്ചാണ് പ്രതി നെന്മാറ പഞ്ചായത്തിലുള്ള സ്വന്തം വീട്ടിൽ താമസിച്ചത്. ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണക്കാരിയാണ് സജിത എന്നാരോപിച്ചാണ് ചെന്താമര സജിതയെ വീട്ടിൽക്കാരെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നും പുറത്തിറങ്ങിയാൽ തങ്ങളെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ലെന്നും സജിതയുടെ മക്കൾ പ്രതികരിച്ചിരുന്നു. ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. നെന്മാറ പോത്തുണ്ടി ബോയിൻസ് നഗർ സ്വദേശിനി സജിത 2019 ഓഗസ്റ്റ് 31-നാണ് കൊല്ലപ്പെട്ടത്. കേസിൽ കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, അതിക്രമിച്ചു കടക്കൽ എന്നീ കുറ്റങ്ങളാണ് ഏകപ്രതിയായ ചെന്താമരയ്ക്കെതിരെ തെളിഞ്ഞിരിക്കുന്നത്. ചെന്താമരയ്ക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സജിതയുടെ കുടുംബാംഗങ്ങളും പ്രോസിക്യൂഷനും. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു ചെന്താമര സജിതയുടെ ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിൽ പോലീസിനെതിരെ കടുത്ത വിമർശനം ഉയരുകയും നെന്മാറ ഇൻസ്പെക്ടർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാവുകയും ചെയ്തിരുന്നു. നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കരുതെന്ന ജാമ്യ വ്യവസ്ഥ ലംഘിച്ച ചെന്താമര കൊല്ലപ്പെട്ടവരുടെ വീടിന് സമീപം താമസിച്ചിട്ടും ഇയാളുടെ ഭീഷണിയെക്കുറിച്ച് കുടുംബം പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാതിരുന്നതാണ് പോലീസിനെതിരെ വിമർശനത്തിന് കാരണമായത്. സജിത വധക്കേസിന്റെ വിചാരണ സമയത്ത് പ്രതി കോടതി വളപ്പിൽ ഭീഷണി മുഴക്കിയിരുന്നു. ഭാര്യയും മകളും തന്നെ വിട്ടുപോകാൻ കാരണം സജിത എന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു വിചാരണ ഘട്ടത്തിൽ പ്രതി മൊഴി നൽകിയത്. സജിതയുടെ വീടിനകത്ത് ചോര പതിഞ്ഞ ചെന്താമരയുടെ കാൽപ്പാടുകളാണ് കേസിൽ നിർണായകമായത്. ഒപ്പം മൽപ്പിടുത്തത്തിനിടയിൽ പോക്കറ്റ് കീറി നിലത്ത് വീണ വസ്ത്രം ചെന്താമരയുടെ തന്നെയെന്ന ഇയാളുടെ ഭാര്യയുടെ മൊഴിയും പ്രതിക്ക് കുരുക്കായി.